സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ ആദ്യം നിങ്ങൾ സ്വപ്നം കാണൂ എന്നാണ് മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam ഇന്ത്യയിലെ യുവാക്കൾക്ക് നൽകിയ ഉപദേശം. എന്നാൽ ആശങ്കാജനകമാംവിധം വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ ആ സ്വപ്നങ്ങളിൽ നിഴൽ വീഴ്ത്തുന്നതാണ് ഏറെ വർഷങ്ങളായി നാം കാണുന്നത്. രാജ്യം നേരിടുന്ന ഏറ്റവും കടുത്ത സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളിലൊന്ന് തൊഴിലില്ലായ്മയാണെന്ന് ഇനിയും ആവർത്തിക്കേണ്ട കാര്യമില്ല. തൊഴിലില്ലായ്മയുടെയും തൊഴിൽ നഷ്ടത്തിന്റെയും ആഴവും പരപ്പും വ്യക്തമാക്കുന്ന പല പഠനങ്ങളും സമീപകാലത്ത് പുറത്തുവരികയുണ്ടായി. അഭ്യസ്തവിദ്യരുടെ ഇടയിൽ കഴിഞ്ഞ 2 ദശകത്തിനിടെ തൊഴിലില്ലായ്മ ഇരട്ടിയായെന്ന് ഈയിടെ പുറത്തുവന്ന ഇന്ത്യ എംപ്ലോയ്മെന്റ് റിപ്പോർട്ട് പറയുമ്പോൾ ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ അതിന്റെ മുഴക്കമേറുന്നു. ഇന്ത്യയിലെ തൊഴിൽരഹിതരിൽ 83% യുവജനങ്ങളാണെന്നും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമെങ്കിലും നേടിയവരുടെ ഇടയിൽ തൊഴിലില്ലായ്മ ഇരട്ടിയായെന്നുമാണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റും ചേർന്ന് പുറത്തുവിട്ട ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അഭ്യസ്തവിദ്യരുടെ ഇടയിൽ 2000-ൽ 35.2% തൊഴിലില്ലായ്മയെങ്കിൽ 2022-ൽ അത് 65.7% ഉയർന്നിരിക്കുന്നു. അഭ്യസ്തവിദ്യരായ സ്ത്രീകൾക്കും പട്ടിക വിഭാഗങ്ങൾക്കും നല്ല ജോലികൾ ലഭിക്കുന്നില്ലെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ യുവ തൊഴിൽ ശക്തി വലുതായത് നേട്ടമാണെങ്കിലും വലിയൊരു വിഭാഗത്തിനും തൊഴിൽ വൈദഗ്ധ്യം തീരെയില്ലെന്ന് റിപ്പോർട്ട് കണ്ടെത്തുന്നു. 75% യുവജനങ്ങൾക്കും ഇമെയിലിൽ അറ്റാച്ച്മെന്റ് അയക്കാൻ അറിയില്ലെന്നും 60% പേർക്കും ഫയലുകൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ പോലും അറിയില്ലെന്നും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പഠന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടതോടെ രാജ്യത്ത് അഭ്യസ്തവിദ്യരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അതിന് ആനുപാതികമായി തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നില്ല. കോവിഡ് പ്രതിസന്ധിയിൽ കൂടുതൽ തൊഴിൽ നഷ്ടം സംഭവിച്ചത് ഈ സാഹചര്യത്തെ കൂടുതൽ ദുർഘടമാക്കുകയും ചെയ്തു. രാജ്യത്തെ തൊഴിൽ ശക്തിയുടെ 90% പേരും അസംഘടിത മേഖലയിലാണ് പണിയെടുക്കുന്നത്. സംഘടിത മേഖലയിലെ തൊഴിലവസരങ്ങളാകട്ടെ 2000-ന് ശേഷം കാര്യമായി ഉയർന്നെങ്കിലും 2018-ന് ശേഷം കുറയുകയായിരുന്നു. തൊഴിലില്ലായ്മയുടെ കഠിനകാലത്ത് ലക്ഷക്കണക്കിന് സർക്കാർ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നത് നമ്മുടെ യുവജനങ്ങളോടുള്ള ക്രൂരത തന്നെയാണ്. റെയിൽവേയിൽ മാത്രം 2.5 ലക്ഷത്തിലേറെ തസ്തികയും കേന്ദ്ര സർവീസിൽ 9 ലക്ഷത്തിലേറെ തസ്തികയും ഒഴിഞ്ഞുകിടക്കുന്ന വിവരം പുറത്തുവന്നത് 2 വർഷം മുൻപാണ്. ഇതിലെത്ര ഒഴിവുകൾ ഇതിനകം നികത്താനായി എന്നതും കൂടുതൽ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടോ എന്നതും വ്യക്തമല്ല. തൊഴിൽ ചെയ്യാൻ തക്ക ആരോഗ്യവും വിദ്യാഭ്യാസവും ഉണ്ടായിട്ടും തൊഴിലില്ലാത്ത കോടിക്കണക്കിന് പേർ രാജ്യത്തുണ്ടെന്നത് നാം ഇതിനകം നേടിയ പുരോഗതിയെയും പെരുമ പട്ടികകളെയും ചോദ്യം ചെയ്യുന്നു. യുവതയുടെ വിധി നിർണയമാകുന്ന തിരഞ്ഞെടുപ്പാണിത്. വോട്ടു തേടുന്നതിന്റെയും വാഗ്ദാനങ്ങൾ ചൊരിയുന്നതിന്റെയും തിരക്കിനിടെ തൊഴിലില്ലായ്മ എന്ന ഗുരുതര പ്രശ്നത്തെ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ വേണ്ടവിധം കാണുന്നുണ്ടോ? രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുന്ന യുവജനങ്ങളുള്ളപ്പോൾ ലോകത്തിലെ ഒരു ശക്തിക്കും ഇന്ത്യയെ തടയാനാവില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുള്ള മനോഭാവം യുവജനങ്ങൾക്കുണ്ടാകണമെങ്കിൽ സുസ്ഥിര തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ക്രിയാത്മക പദ്ധതികൾ കൂടി ഉണ്ടാകണം. മനുഷ്യശേഷി ഫലപ്രദമായി ഉപയോഗിക്കാനാകുന്ന നയങ്ങൾ രൂപപ്പെടുത്തുക.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വലിയ ഉത്തരവാദിത്തമാണെന്നത് മറന്നുകൂടാ. News desk Youtalk.